പ്രവാസികളുടെ ദുരിതങ്ങൾ തുടർക്കഥയാവുന്നു. പെരുന്നാൾ അവധി ലക്ഷ്യമിട്ട് വിമാന കമ്പനികൾ ടിക്കറ്റ് നിരക്ക് നാലിരട്ടിയിലധികം വർദ്ധിപ്പിച്ചതോടെ പ്രവാസികളുടെ നാട്ടിലേക്കുള്ള യാത്ര പ്രതിസന്ധിയിൽ. ഗൾഫിൽ കൊടും ചൂടായതിനാൽ കൂടുതൽ പേർ നാട്ടിലെത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. Kuwait, Saudi Arabia, U A E, Qatar സെക്ടറുകളിലാണ് നിരക്ക് വർധനവ് കൂടുതൽ. എയർ ഇന്ത്യ എക്സ്പ്രസിൽ നാലംഗ കുടുംബത്തിന് കുവൈറ്റിൽ നിന്ന് കേരളത്തിലെത്താൻ രണ്ട് ലക്ഷത്തിലധികം രൂപ വേണം. അമ്പത്തയ്യായിരം രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് നിരക്ക്. അതേസമയം കേരളത്തിൽ നിന്ന് കുവൈത്തിലേക്ക് പതിനായിരം രൂപയും ടിക്കറ്റുണ്ട്. ഗ്രൂപ്പ് ടിക്കറ്റിന്റെ മറവിൽ ട്രാവൽ ഏജൻസികൾ കൂട്ടത്തോടെ ബുക്ക് ചെയ്തതും നിരക്ക് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. വിമാന കമ്പനികൾ മാസങ്ങൾക്ക് മുൻപേ ഏജൻസികളുമായി നിരക്കിൽ ധാരണയുണ്ടാക്കി. ഗ്രൂപ്പ് ടിക്കറ്റിന്റെ മറവിൽ ടിക്കറ്റുകൾ മറിച്ചു നൽകും. ഇതോടെ വെബ്സൈറ്റുകളിൽ ടിക്കറ്റുകളുടെ എണ്ണം കുറയുകയും ആവശ്യക്കാർ കൂടുകയും ചെയ്യും. ശേഷിക്കുന്ന ടിക്കറ്റുകളിൽ കമ്പനികൾക്ക് തോന്നിയ പോലെ നിരക്ക് കൂട്ടാം. പൂഴ്ത്തിവെച്ച ടിക്കറ്റുകൾ സീസൺ ആരംഭിക്കുമ്പോൾ ഏജൻസികൾ കൊള്ള നിരക്കിൽ വിൽക്കും. അതേസമയം ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള ശരാശരി വിമാന നിരക്ക് നാലായിരം രൂപയിൽ നിന്ന് പതിനയ്യായിരം രൂപയായി കുതിച്ചുയരുകയാണ്. രാജ്യത്തുടനീളമുള്ള മറ്റു നഗരങ്ങളിലേക്കുള്ള യാത്രാ നിരക്കും കുത്തനെ ഉയർന്നു. ഈ പ്രവണത തുടർന്നാൽ വിനോദസഞ്ചാര മേഖലയെ ബാധിക്കും. കഴിഞ്ഞ വർഷവും സമാനമായ സാഹചര്യമുണ്ടായപ്പോൾ ഇത്രയും ഉയർന്ന വിമാന നിരക്കിൽ കാശ്മീർ സന്ദർശിക്കാൻ വിനോദസഞ്ചാരികൾ വിമുഖത കാണിക്കാൻ തുടങ്ങിയിരുന്നു. സന്ദർശകർക്ക് മാത്രമല്ല, കാശ്മീരിലെ ജനങ്ങൾക്ക് പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. അവർ പുറത്തു പഠിക്കുന്ന വിദ്യാർത്ഥികളും അല്ലെങ്കിൽ മെഡിക്കൽ കാര്യങ്ങളാൽ താഴ്വരയിൽ നിന്ന് പുറത്തു പോകുന്നവരും ഉൾപ്പെടുന്നു. വിമാനനിരക്ക് എത്രയും വേഗം നിയന്ത്രണത്തിലാക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടണമെന്ന് വ്യവസായ സമൂഹം ഉൾപ്പെടെ ജീവിതത്തിന്റെ പല തുറകളിലുള്ള പ്രമുഖർ അഭ്യർത്ഥിച്ചു. പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി കാലാകാലങ്ങളിൽ നൽകുന്ന നിരീക്ഷണങ്ങളും ശുപാർശകളും ഗൗരവമായി കാണാഞ്ഞതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. ശുപാർശകൾ ഗൗരവമായി എടുത്ത് നടപ്പാക്കിയിരുന്നുവെങ്കിൽ വിമാനം യാത്രികർക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുമായിരുന്നില്ല. യാത്ര താങ്ങാനാകുമായിരുന്നു. ആഭ്യന്തര വിമാനങ്ങളുടെ താരിഫ് നിയന്ത്രിക്കാൻ ഇന്ത്യൻ ഏവിയേഷൻ റെഗുലേറ്ററായ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന് അധികാരം നൽകണമെന്ന് ഗതാഗതം, വിനോദസഞ്ചാരം, സംസ്കാരം എന്നിവയിലുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ആഭ്യന്തര വിമാന കമ്പനികൾ ഉത്സവങ്ങളിലും അവധി ദിവസങ്ങളിലും വിമാനനിരക്ക് വർദ്ധിപ്പിച്ച നിരവധി സംഭവങ്ങൾ സമിതി കണ്ടെത്തിയിട്ടുമുണ്ട്. വിമാന കമ്പനികൾ അന്യായമായി വില വർദ്ധിപ്പിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഡി ജി സി എ വിമാന നിരക്കുകൾ നിരീക്ഷിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. പാർലമെന്ററി പാനൽ റൂട്ട് നിർദ്ദിഷ്ട വിമാന നിരക്കുകളുടെ പരിധി നിശ്ചയിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആഭ്യന്തര സെക്ടറിലെ ചില എയർലൈൻ ഓപ്പറേറ്റർമാർ ചുമത്തിയ ഉയർന്ന വിമാന നിരക്കുകളും വിലനിർണ്ണയത്തിൽ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും കൂടുതൽ പണം നൽകാൻ ഉപഭോക്താക്കളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതായി പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി കഴിഞ്ഞ വർഷം വ്യക്തമാക്കിയിരുന്നു. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിവയുൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ എയർലൈൻ ഓപ്പറേറ്റർമാർ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ച് സമിതി പ്രത്യേകം പരാമർശിച്ചിരുന്നു. യാത്രാ നിരക്കുകൾ യുക്തിസഹമാക്കുന്നത് സംബന്ധിച്ച് ഉചിതമായ മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കണമെന്ന് വ്യോമയാന മന്ത്രാലയം ശുപാർശ ചെയ്തിരുന്നു. ചില എയർലൈൻ ഓപ്പറേറ്റർമാർ ആരോപിക്കപ്പെടുന്ന തട്ടിപ്പിൽ നിന്ന് വിമാനയാത്രക്കാരെ സംരക്ഷിക്കാൻ ഈ ശുപാർശകൾ നടപ്പിലാക്കേണ്ടതുണ്ട്. News desk, Keralakaumudi.